വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ശല്യവും മലയോര കർഷകരെ അതിൽ നിന്ന് രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ആരംഭിച്ച മലയോര കർഷക സമര ജാഥ 25-ാം തീയതി കരുവഞ്ചാലിൽ നിന്ന് ആരംഭിച്ച് കണ്ണൂർ ജില്ലയിലൂടെ കൊട്ടിയൂർ പഞ്ചായത്തിൽ കണ്ണൂർ ജില്ലയുടെ സമാപന സമ്മേളനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയതിൻ്റെ ഒരുക്കങ്ങൾ കൊട്ടിയൂരിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നടത്തുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. നീണ്ടോക്കി ടൗണിലും പരിസരത്തും കൊടിതോരണങ്ങൾ കെട്ടുകയും സ്റ്റേജ് അലങ്കരിക്കുകയും പ്രവർത്തകർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും മറ്റുമെല്ലാം ഒരുക്കുന്ന പ്രവർത്തകരെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. തലേ ദിവസം രാത്രിയിലൂടെ പ്രവർത്തകർ സ്റ്റേജും അതുപോലെ പന്തലും എല്ലാം സജ്ജീകരിക്കുന്നതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് റോയിയുടെ നേതൃത്വത്തിലുള്ള, മണ്ഡലം പ്രസിഡന്റ് ജോണി ആമക്കാട്ടിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. DCC secretary PC രാമകൃഷ്ണനും കൂടെയുണ്ട്. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് ശ്രീ Mathew Paramban എന്ന ചാനലിൻ്റെ ഉടമയാണ്. ഈ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ആവേശോജ്വലമായ ഒരു പ്രവർത്തകരുടെ പ്രവാഹമാണ് കൊട്ടിയൂരിലേക്കുണ്ടായത്. 27-ാം തീയതി 4 മണിക്ക് എത്തിച്ചേരുന്ന ജാഥയിൽ അണിനിരക്കാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടി ജനങ്ങൾ അപാലവൃത്തമൊഴുകിയെത്തി. പേരാവൂർ ബ്ലോക്കിലെ നിരവധിയായ പ്രവർത്തകർ കൊട്ടിയൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്, ഫോട്ടോകളാണ് കാണുന്നത്. വിശാലമായ ഒരുക്കിയ സ്റ്റേജിൽ UDFൻ്റെ സംസ്ഥാനതല നേതാക്കന്മാരും ജില്ലാ നേതാക്കന്മാരും ആണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് കണ്ണൂർ ജില്ലയിലെ ആറളത്ത് ഉള്ള പൊതുയോഗം കഴിഞ്ഞ് അവിടെ നിന്നാണ് പ്രവർത്തകരോടൊപ്പം വാഹനത്തിൽ സംസ്ഥാന പ്രതിപക്ഷ നേതാവ് കൊട്ടിയൂരിലേക്ക് എത്തുന്നത്. കൊട്ടിയൂരിൽ പ്രതിപക്ഷ നേതാവിനെയും സംഘത്തെയും സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കൊട്ടിയൂരിലെയും പേരാവൂർ ബ്ലോക്കിലെയും പ്രവർത്തകരെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. തുടർന്ന് കാണുക.
യോഗം ആരംഭിച്ചപ്പോൾ ആദ്യമായി പ്രസംഗിച്ചത് മാണി സി കാപ്പന്റെ പാർട്ടിയുടെ പ്രതിനിധിയാണ് സംസാരിച്ചത്. തുടർന്ന് വിവിധ പാർട്ടി പ്രതിനിധികളായ അൻസാരി തില്ലങ്കേരി, പി.ജെ. ജോസഫിന്റെ മകൻ അബു തുടങ്ങിയവരും അദ്ദേഹത്തെ തന്നെ പ്രസംഗിച്ചു. ലീഗിന്റെ പ്രതിനിധിയായ അൻസാരി തില്ലങ്കേരിയും പ്രസംഗിച്ചു. സി.പി. ജോൺ, സിഎംപിയുടെ സി.പി. ജോൺ ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്തു. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഈ ജാഥ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കേരള കെപിസിസിയുടെ പ്രസിഡന്റ് കെ സുധാകരനാണ്. കെ സുധാകരനെയും സംഘത്തെയും നീണ്ടുനോക്കി ടൗണിന്റെ ഗേറ്റിൽ പ്രവർത്തകർ ബാൻഡുമേളങ്ങളുടെ അകമ്പടിയോടുകൂടി സ്വീകരിച്ച് സ്റ്റേജിലേക്ക് ആനയിച്ചു. നിരവധി വാർത്താ മാധ്യമങ്ങൾ ഈ യോഗ നടപടികൾ റിപ്പോർട്ട് ചെയ്തു. പോലീസ് നന്നായി കിണഞ്ഞ് പരിശ്രമിച്ചിട്ടാണ് ട്രാഫിക് മലയോര ഹൈവേയിൽ നിയന്ത്രിച്ചത്. മലയോര ഹൈവേയുടെ ഇരുഭാഗത്തും ധാരാളമായി ജനങ്ങൾ തിങ്ങിക്കൂടി. അവർക്കെല്ലാം റോഡ് സൈഡിൽ തന്നെ കസേരകളൊക്കെ ഒരുക്കി കൊടുത്തു. പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം, മലയോര ജനത അനുഭവിക്കുന്ന വന്യമൃഗശല്യത്തിനെതിരെയുള്ള നിരന്തരമായ പോരാട്ടം, കാട്ടുപന്നിയും കടുവയും പുലിയും ആനയും കുരങ്ങും എല്ലാം വിളകൾ നശിപ്പിക്കുകയാണ്. കർഷകർക്ക് ജീവിക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് കെപിസിസിക്കും പ്രതിപക്ഷത്തിനും ബോധ്യമായി. അവർ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സർക്കാരിനെ കൊണ്ട് ഇതിനെന്തെങ്കിലും ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്ന മുദ്രാവാക്യം വിളിച്ചാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ആരംഭിച്ച ഈ ജാഥ തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത്. ഇന്ന് നാളെ വയനാട്ടിലാണ് ജാഥയുടെ സമാപനം. ഈ ജാഥ മലയോര ജനങ്ങളെ ആകെ ആവേശഭരിതരാക്കിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് പ്രവർത്തകർ നീണ്ടുനോക്കി പട്ടണത്തിൽ തടിച്ചുകൂടി വി.ഡി സതീശന്റെയും നേതാക്കന്മാരുടെയും പ്രസംഗം ശ്രദ്ധിച്ചു. ആവേശഭരിതരായിട്ടാണ് പ്രവർത്തകർ വീടുകളിലേക്ക് മടങ്ങിയത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും കോളയാട്, പേരാവൂര്, മുഴക്കുന്ന്, കേളകം, കണിച്ചാറ്, അടക്കാത്തോട്, കുളക്കാട്, അമ്പായത്തോട്, പാൽച്ചുരം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും എല്ലാം നിരവധിയായ ആൾക്കാർ ഇവിടേക്കെത്തി. ഇതിനു മുമ്പത്തെ യോഗം ആറളം പഞ്ചായത്തിലെ കീപ്പള്ളിയിലായിരുന്നു യോഗം. അവിടുത്തെ യോഗം കഴിഞ്ഞിട്ടാണ് വി.ഡി സതീശനും സംഘവും സംസ്ഥാന യുഡിഎഫിന്റെ നേതാക്കന്മാരും കൊട്ടിയൂരിലേക്ക് എത്തിയത്. കൊട്ടിയൂരിൽ വൻ ജനാവലി പ്രതിപക്ഷ നേതാവിനെ സ്വീകരിക്കാൻ ടൗൺ ഒരുങ്ങിയിരുന്നു. ടൗണും പരിസരവും അലങ്കരിച്ച് മനോഹരമാക്കി നല്ലൊരു സ്റ്റേജും UDFന്റെ പ്രവർത്തകർ നീണ്ടുനോക്കിയിൽ ഒരുക്കിയിരുന്നു. നീണ്ടുനോക്കി പട്ടണത്തിലെ ജനസാന്ദ്രതയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. റോഡിന് ഇരുവശവും ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. 4 മണിക്ക് തന്നെ യോഗം ആരംഭിച്ചു. 3 മണിക്കൂർ നീണ്ടുനിന്ന യോഗം 7 മണിക്കൂറടുത്താണ് അവസാനിക്കുന്നത്. ഇരുട്ട് വീഴുമ്പോഴത്തേക്കും യോഗം അവസാനിച്ചു. എല്ലാവരും തിരികെ പോയി. ജില്ലയിലെ സമാപനം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കർഷകർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. KPCC പ്രസിഡന്റും VD സതീശനും പ്രതിപക്ഷ നേതാവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തു തന്നെ ആയാലും മണ്ണെണ്ണയൊഴിച്ച് കുഴിച്ചിടുന്ന പന്നിയെ വെളിച്ചെണ്ണയൊഴിച്ച് വറക്കാനുള്ള നിയമമുണ്ടാക്കുമെന്ന ഒരു ആശയമാണ് തന്നിരിക്കുന്നത്. നിയമത്തിൽ മാറ്റം വരുത്തണം. ശല്യക്കാരായ മൃഗങ്ങളെ വേട്ടയാടുകയും അവയെ ഭക്ഷ്യയോഗ്യമുള്ളവയെ ഭക്ഷിക്കുകയും ചെയ്യാനുള്ള നയങ്ങൾ സ്വീകരിക്കണമെന്ന് യോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലും മറ്റ് ബീഹാറിലുമൊക്കെ വന്യമൃഗങ്ങളെ നേരിടുന്നത് വിധം പോയി പഠിക്കാൻ യോഗത്തിൽ നേതാക്കന്മാർ ആഹ്വാനം ചെയ്തു. ഇന്ത്യയിൽ തന്നെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ വന്യമൃഗങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും കേരള സർക്കാർ അനങ്ങുന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ യോഗത്തിൽ ആരോപണമുന്നയിച്ചു. കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറ്റു സംസ്ഥാനങ്ങൾ ചെയ്യുന്നതുപോലെ സംസ്ഥാനത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വന്യമൃഗശല്യം നേരിടാനുള്ള നിയമങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുമെങ്കിലും ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്നാണ് വി.ഡി സതീശൻ പറഞ്ഞത്. ജനങ്ങൾ അനുഭവിച്ചോട്ടെ എന്ന ഒരു ചിന്തയാണ് സർക്കാരിനുള്ളതെന്ന് ബഹുമാന്യനായ വി.ഡി സതീശൻ പൊതുയോഗത്തിൽ പറഞ്ഞു. അതിന് വിട്ടുകൊടുക്കുകയില്ല. UDF ഭരണത്തിൽ വന്നാൽ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനുള്ള നിയമം ഉണ്ടാക്കും.